ചരിത്രപ്രസിദ്ധമായ ഏകാദശി നിറവിൽ ഗുരുവായൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. വൃശ്ചികമാസത്തിലെ ഏകാദശിയായി ഇന്ന് പുലർച്ചെ മുതൽ വൻ ഭക്തജന തിരക്കാണ് ക്ഷേത്രത്തിൽ അനുഭവപ്പെടുന്നത്. ഏകാദശി വ്രതം നോറ്റും വഴിപാടുകൾ അർപ്പിച്ചും പതിനായിരങ്ങൾ ദർശനം നടത്തി. 2 ദിവസങ്ങളിലായി 1 ലക്ഷം ഭക്തരെയാണ് പ്രതീക്ഷിക്കുന്നതെന്നും ഏകാദശിയുടെ ഭാഗമായുള്ള മുഴുവൻ കാര്യങ്ങളും ഭംഗിയായി പുരോഗമിക്കുന്നതായും Devaswom chairman doctor VK Vijayan news മലയാളത്തോട് പറഞ്ഞു.
ഗുരുവായൂരപ്പന്റെ ഭക്തലക്ഷങ്ങൾ കാത്തിരുന്ന സമയം. ഊണും ഉറക്കവുമൊഴിച്ച് ദേശാന്തരങ്ങൾ താണ്ടിയാണ് പതിനായിരങ്ങൾ ക്ഷേത്രത്തിലേക്ക് ഒഴുകിയെത്തുന്നതും കണ്ണനെ കൺകുളിർക്കെ കണ്ടു തൊഴുത് പ്രാർത്ഥിച്ചതും. വൃശ്ചികമാസത്തിലെ ശുക്ലപക്ഷ ദശമി ദിവസത്തിലാണ് ഗുരുവായൂരിൽ പ്രതിഷ്ഠ നടത്തിയതെന്നാണ് വിശ്വാസം. മഹാഭാരത യുദ്ധത്തിൽ ശ്രീകൃഷ്ണൻ അർജുനന് ഗീതോപദേശം നടത്തിയ ദിനമായും ഏകാദശിയെ കണക്കാക്കുന്നു. ഗുരുപവനപുരിയിലെ ഏറ്റവും വിശേഷ ദിവസത്തിൽ വ്രതം നോറ്റ് കണ്ണനെ തൊഴുതാൽ ഈ ജന്മത്തിലും പുനർജന്മത്തിലും പുണ്യം നേടുമെന്ന് ഭക്തർ കരുതുന്നു. അതുകൊണ്ട് തന്നെ ദേശദേശാന്തരങ്ങൾ താണ്ടി പതിനായിരങ്ങളാണ് പുലർച്ചെ മുതൽ ക്ഷേത്രത്തിലേക്കെത്തിയത്.
ഏറ്റവും നല്ല ദർശനത്തിന് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഇനിയും ആൾക്കാർ വരുമ്പോൾ അതിനനുസരിച്ച് ഇന്ന് ഉദയാസ്തമയ പൂജ കൂടി ഉള്ളതുകൊണ്ട് ഇടവിട്ടിടവിട്ട് മാത്രമേ ദർശനം അനുവദിക്കാൻ പറ്റുള്ളൂ. 5 പൂജകൾ കഴിഞ്ഞാൽ 1 മണിക്കൂർ നേരം ഭക്തജനങ്ങൾക്കുള്ള ദർശനം, അത് കഴിഞ്ഞാൽ വീണ്ടും 5 പൂജ, അത് കഴിഞ്ഞ് വീണ്ടും 1 മണിക്കൂർ ദർശനം, ആ രീതിയിലൊക്കെയാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
ഏകാദശിയോടനുബന്ധിച്ച് ഇന്നലെ പുലർച്ചെ 3-ന് തുറന്ന നട 53 മണിക്കൂറുകൾക്ക് ശേഷം നാളെ രാവിലെ 8 മണിക്കായിരിക്കും അടയ്ക്കുക. സുപ്രീം കോടതി വിധിപ്രകാരം ഉദയാസ്തമയ പൂജയ്ക്കൊപ്പം ഓരോ 5 പൂജകൾക്കുമിടയിൽ 1 മണിക്കൂർ വീതമാണ് ഭക്തർക്ക് ദർശനം നടത്താൻ അവസരമൊരുക്കിയിരിക്കുന്നത്. രാവിലെ കാഴ്ചശീവേലിക്ക് ശേഷം പാർത്ഥസാരഥി ക്ഷേത്രത്തിലേക്ക് കോലമെഴുന്നള്ളിപ്പ് നടന്നു. 44,000 ഭക്തർക്കാണ് ഇത്തവണ പ്രസാദഊട്ട് ഒരുക്കിയിരിക്കുന്നത്. ഏകാദശിയോടനുബന്ധിച്ച് മഹാപ്രസാദഊട്ട്, ദശമി വിളക്ക്, പഞ്ചരത്ന കീർത്തനാലാപനം, ചെമ്പൈ സംഗീതോത്സവത്തിന്റെ സമാപനം, സാംസ്കാരിക സമ്മേളനം തുടങ്ങിയ പരിപാടികളും നടക്കും. News Malayalam, Thrissur.